പിതാവിനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കാം.
അപ്പകലിൽ നിന്നെ മരത്തിന്മേൽ ദുഷ്ടർ. ദേവറിയോ ശുഭവാലിൻ വലൈക്കും ബഹുമാനവൽമിൻ. എവങ്കേലിയോൻ കാദീശുതമൻ യൂഹാനോൻ സ്ലീഹോ. അവൻ യഹൂദരോട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ രാജാവ്. അവർ വിളിച്ചു പറഞ്ഞു, കൊണ്ടുപോകൂ, അവനെ കൊണ്ടുപോയി കുരിശിൽ തറയ്ക്കൂ. പീലാത്തോസ് അവരോട് ചോദിച്ചു, നിങ്ങളുടെ രാജാവിനെ ഞാൻ ക്രൂശിക്കണമെന്നോ? പുരോഹിത പ്രമുഖന്മാരെ, നിനക്ക് സ്തുതി. തന്റെ മരണത്താൽ മനുഷ്യരായ ഞങ്ങൾക്ക് ജീവൻ തന്ന മിശിഹാ തമ്പുരാനേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ പരേതരെ ആശ്വസിപ്പിക്കണമേ. മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ മിശിഹാ തമ്പുരാനേ, നിന്റെ സ്ലീബാ ഞങ്ങൾക്ക്
ഞങ്ങൾക്കെതിരാലെ രക്ഷയുണ്ടായി എന്ന ഞങ്ങൾക്കെതിരാലെ രക്ഷയുണ്ടായി എന്ന ഞങ്ങൾക്കെതിരാലെ രക്ഷയുണ്ടായി എന്ന ഞങ്ങൾക്കെതിരാലെ രക്ഷയുണ്ടായി എന്ന സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു. മിശിഹാ തമ്പുരാനേ, നീ എഴുന്നള്ളി വരും. ഞങ്ങൾക്കെതിരാലെ രക്ഷയുണ്ടായി എന്ന സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു. മിശിഹാ തമ്പുരാനേ, നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെയും ഓർക്കണമേ എന്ന് കള്ളനോട് കൂടി ഞങ്ങളും ചൊല്ലുന്നു. രക്ഷ തന്ന സ്ലീബായോ മിശിഹാ തമ്പുരാനേ, നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെയും ഓർക്കണമേ എന്ന്.
ഞങ്ങൾക്കെതിരാലെ രക്ഷയുണ്ടായി എന്ന
ഞങ്ങൾക്കെതിരാലെ രക്ഷയുണ്ടായി എന്ന
സ്ലീബായെ ഞങ്ങൾ
സ്ലീവായെ ഞങ്ങൾ കുമ്പിടുന്നു.
മിശിഹാ തമ്പുരാനെ, നീ എഴുന്നള്ളി വരുമ്പോൾ
മിശിഹാ തമ്പുരാനെ, നീ എഴുന്നള്ളി വരുമ്പോൾ
ഞങ്ങളെയും ഓർക്കണമേ എന്ന്
ഞങ്ങളെയും ഓർക്കണമേ എന്ന്
കള്ളനോടുകൂടെ ഞങ്ങളും ചൊല്ലുന്നു.
കള്ളനോടുകൂടെ ഞങ്ങളും ചൊല്ലുന്നു.
അനുഗ്രഹിക്കപ്പെട്ടവനെ,
അനുഗ്രഹിക്കപ്പെട്ടവനേ,
ഞങ്ങൾക്ക് വേണ്ടി മരണം ആസ്വദിച്ചവനെ,
ഞങ്ങൾക്ക് വേണ്ടി മരണം ആസ്വദിച്ചവനേ,
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളോട്
ദൈവരാജ്യം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. അവൻ പിലാത്തോസിന്റെ അടുത്തെത്തി യേശുവിന്റെ ശരീരം ചോദിച്ചു. അവൻ മരിച്ചു കഴിഞ്ഞുവോ എന്ന് പിലാത്തോസ് വിസ്മയപൂർവ്വം ചോദിച്ചു. അവൻ ശതാധിപനെ വിളിച്ച് അവൻ ഇതിനകം മരിച്ചു കഴിഞ്ഞുവോ എന്ന് അന്വേഷിച്ചു. ശതാധിപനിൽ നിന്ന് വിവരമറിഞ്ഞതിനു ശേഷം അവൻ മൃതദേഹം ജോസഫിന് വിട്ടുകൊടുത്തു. ഞമറിയോ ശുഭോലൈക്കോൻ റഹ്മാൻ. ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
സാദേശ.